Shri S Mohankumar, സാമ്പത്തിക വിദഗ്ധൻ കൂടി നമുക്ക് പറ്റും. ശ്രീ എസ് മോഹൻകുമാർ, താങ്കൾ കേട്ടിട്ടുണ്ടാകണം റജി മുന്നോട്ട് വെച്ച വാദങ്ങൾ. അതിലൊന്നാണ് ഇങ്ങനെ നമ്മൾ ഒരു കണക്ക് അവതരിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് കേന്ദ്രത്തിന് സഹായം കിട്ടുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമതാണ് ഇതൊരു തട്ടിപ്പാണെന്ന് പറയുന്നത്, തട്ടിപ്പ് പദ്ധതിയാണെന്ന് പറയുന്ന തരത്തിലേക്ക്. പിന്നീട് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ് ഈ തരത്തിൽ ഈ നീതി ആയോഗിൻ്റെ കണക്കുകൾ ബീഹാറും മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ എങ്ങനെയാണ് പിന്നാക്കം പോയത്, ഇതിനെല്ലാം കേരളവുമായി താരതമ്യപ്പെടുത്തുകയാണ്. ഒരു സംശയമില്ല അദ്ദേഹത്തിന് കേരളം ഒരുപക്ഷെ എനിക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് ഈ സംഭവം ഏറ്റിട്ടുണ്ട്. ഈ പ്രതിപക്ഷത്തിന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം നടത്തിയ വാദമുഖങ്ങളൊക്കെ തന്നെ അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന് പറയുന്ന ആശയം ലോകത്തിന് തന്നെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരാശയമാണ്. അത് കേരളത്തിലെ LDF സർക്കാർ നടപ്പിലാക്കുമ്പോൾ അത് അംഗീകരിക്കേണ്ടി വരുന്നുണ്ട് പ്രതിപക്ഷത്തിന് പോലും. അത് ഒരുപക്ഷെ അംഗീകരിക്കുമ്പോൾ പോലും അതിനെ പൊതുജന മധ്യത്തിൽ അറിയിക്കാതിരിക്കാൻ വേണ്ടി കാണിക്കുന്ന ചില ഗിമ്മിക്കുകൾ. ഒരുപക്ഷെ റജിയുടെ വാക്കുകളിൽ നിന്ന് താങ്കൾക്ക് എന്താണ് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്?
നോക്കൂ, ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ കേരളം ദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി മാറുന്നു എന്ന് പറയുന്നത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശം അതൊരു ചെറിയ കാര്യമല്ല. സ്വാഭാവികമായും അവിടുത്തെ ആളുകൾ ചോദിക്കും, എങ്ങനെയാണ് കേരള ഗവൺമെൻറ്റിന്, കേരള സർക്കാരിന് ഈ വളരെ കുറഞ്ഞ കാലം കൊണ്ട് അവിടുത്തെ ജനങ്ങളെ എല്ലാവരെയും തന്നെ ദാരിദ്ര്യ വിമുക്തരാക്കി മാറ്റാൻ കഴിഞ്ഞത്? ഈ ചോദ്യം കോവിഡ് കാലത്ത് ഉന്നയിച്ചിരുന്നു. കോവിഡ് കാലത്ത് ഞാൻ രാജസ്ഥാനിലായിരുന്നു താമസിച്ചിരുന്നത്. ഞാൻ ആ ഉദാഹരണത്തിലേക്ക് പോകുന്നത്, കോവിഡ് കാലത്ത് 2020 ഒരു ഏപ്രിൽ മാസത്തിൽ ഒരു 10 കിലോ ഗോതമ്പ് അന്ന് അവിടെ ഉണ്ടായിരുന്നത് കോൺഗ്രസ് സർക്കാരായിരുന്നു. 2000 കോവിഡ് കാലത്ത് രാജസ്ഥാനിൽ ഞാൻ അവിടെ സ്ഥിരം താമസക്കാരനായിരുന്നു. 2020 ഏപ്രിൽ മെയ് മാസത്തിൽ ഒരു പാക്കറ്റ് ഗോതമ്പ് അവിടുത്തെ ആളുകൾക്ക് കൊടുത്തത് ഒഴിച്ചാൽ പിന്നെ ഒരു തരത്തിലുള്ള കിറ്റ് വിതരണമോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. അവിടെ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ആ കാലഘട്ടത്തിലാണ് കേരളത്തിൽ നിന്നുള്ള വാർത്തകൾ അവിടെ പ്രചരിച്ചത്. എല്ലാ മാസവും അവിടെ ആളുകൾക്ക് 15 മുതൽ 20 ഐറ്റം വരെ വരുന്ന കിറ്റുകൾ കൊടുക്കുന്നു. ദരിദ്രരായ വീടുകളിൽ അരിയും പയറും ഗോതമ്പുമെല്ലാം കുമിഞ്ഞുകൂടുന്നു, എണ്ണ ഉൾപ്പെടെയുള്ള കുമിഞ്ഞുകൂടുന്നു. കോവിഡ് ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾ, രോഗപരമായ ബുദ്ധിമുട്ടുകൾ ആളുകൾക്കുണ്ടെങ്കിലും മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ആളുകൾ അറിയുന്നില്ല എന്നുള്ള വാർത്ത ലോകം മുഴുവനും പരന്നപ്പോഴാണ് ആളുകൾ, അവിടുത്തെ ദരിദ്രർ പോലും കേരളത്തെക്കുറിച്ച് ചിന്തിച്ചത്. അതേപോലത്തെ ഒരു ചിന്ത ഇപ്പോഴും വന്നിരിക്കുന്നു. എങ്ങനെയാണ് ബീഹാറിലെ പാവങ്ങൾ ചോദിക്കുന്നു, ഇതെങ്ങനെ കേരളത്തിൽ സാധ്യമായി? ഉത്തർപ്രദേശിലെ പാവങ്ങൾ ചോദിക്കുന്നു, ഇതെങ്ങനെ കേരളത്തിൽ സാധ്യമായി? മറ്റ് സംസ്ഥാനങ്ങളിലെ പാവങ്ങൾ ചോദിക്കുന്നു, അവിടെ സാധ്യമായെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കിത് ഇവിടുത്തെ സർക്കാർ തരുന്നില്ല? ഇത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മുന്നണികൾ ഭരിക്കുന്ന രാജ്യത്തിലെ സംസ്ഥാനങ്ങളിലെ ഭരണാധികാരികൾക്കുണ്ടാകുന്ന തലവേദന ചില്ലറയല്ല, അത് രാഷ്ട്രീയമാണ്. അത് നിങ്ങളെ സംസ്ഥാനത്തുണ്ടാകുന്ന വരുമാനം എടുത്ത് ആർക്കൊക്കെ വിതരണം ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതാണ് അടിസ്ഥാന രാഷ്ട്രീയം. അതാണ് കേരളം കേരളം എടുത്തിരിക്കുന്ന നിലപാട്. 2021 ജൂലൈ മാസത്തിൽ കേരളം പ്രഖ്യാപിക്കുന്നു, ഞങ്ങളെ സംസ്ഥാനത്ത് 64,006 കുടുംബങ്ങൾ അതിദരിദ്ര വിഭാഗത്തിൽപ്പെടുന്നവരാണ്. എന്താണ് അതിദരിദ്ര വിഭാഗത്തിൻ്റെ നിർവചനം? ഇവിടെ നമ്മൾ അല്പം പിന്നോട്ട് പോകേണ്ടതുണ്ട്. 1979-ലാണ് ഇന്ത്യയിൽ ആദ്യമായി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെയും ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവരെയുമായി കണക്കെടുക്കാൻ തുടങ്ങിയത്. അത് ഓരോ 1971-72 തുടങ്ങിയ കൺസ്യൂമർ എക്സ്പെൻഡിച്ചർ സർവേ, ഇന്ത്യയിലെ ഒരു കുടുംബത്തിലെ ഒരാൾ, ഓരോ കുടുംബവും ഭക്ഷണത്തിനും മറ്റ് ഭക്ഷണ വസ്ത്രങ്ങൾക്കും താമസ സൗകര്യത്തിനും വേണ്ടി ഒരു മാസം എത്ര രൂപ ചെലവഴിക്കുന്നു എന്ന് ഉള്ള കണക്കെടുപ്പ് 1971-72 തുടങ്ങി. അത് ഓരോ 5 വർഷവും ആവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് 1979-80 ആദ്യമായി ഇന്ത്യയിൽ പോവർട്ടി ലൈനിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ കണക്ക് അതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയത്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? ഗ്രാമത്തിൽ താമസിക്കുന്ന ആളുകൾക്ക് ഒരു ദിവസം ആരോഗ്യവാനായി ജീവിച്ചിരിക്കാൻ 2400 കലോറി ഊർജം വേണമെന്നും നഗരത്തിൽ താമസിക്കുന്ന ഒരാൾക്ക് ആരോഗ്യവാനായി ജീവിച്ചിരിക്കാൻ ഗ്രാമത്തിൽ 2400-ഉം നഗരത്തിൽ 2100 കലോറി ഊർജവും വേണമെന്നും ഇത്രയും ഊർജം ഒരാളിന് കിട്ടണമെന്നുണ്ടെങ്കിൽ അയാൾ എത്ര രൂപയുടെ ഭക്ഷണം കഴിക്കണമെന്നും ഒരു ദിവസം എത്ര രൂപ അയാൾക്ക് മിനിമം വരുമാനം ഉണ്ടാവണമെന്നും ആ വരുമാനത്തിൽ മുകളിലുള്ളവരെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവരെന്നും ആ വരുമാനത്തിൽ താഴെയുള്ളവരെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെന്നും ആകി കണക്കാക്കി. ഇതിൻ്റെ ഒരു 20% വസ്ത്രത്തിനും പാർപ്പിടത്തിനുമായി മാറ്റിവെക്കും. ഇങ്ങനെയാണ് 1979-80 ആദ്യമായി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെയും മുകളിലുള്ളവരെയും കണ്ടെത്തുന്നത്. ഇത് മുന്നോട്ട് പോയി 2011-12 അവസാനമായി ഇതിൻ്റെ കണക്കെടുപ്പ് നടന്നത്. 2014 നമ്മുടെ ഇപ്പോഴത്തെ BJP government അധികാരത്തിൽ വന്നു. അവർ ഈ കണക്കെടുപ്പ് അങ്ങ് നിർത്തിവെച്ചു. 2015-16 ഓരോ 5 വർഷവും കൂടുന്ന കണക്കെടുപ്പ് 2015-16 നടപ്പിലാക്കിയെങ്കിലും ആ കണക്കെടുപ്പ് പിന്നെ അതിൻ്റെ റിസൾട്ട് പുറത്തുവിട്ടിട്ടില്ല. അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെ കണ്ടെത്തേണ്ടെന്ന് തീരുമാനിച്ചു. അങ്ങനെ 2023-24 അവസാനത്തെ കണക്കെടുപ്പ് നടത്തിയത്. 2011-12 ശേഷം 2011-12 ശേഷം ഇന്ത്യയിൽ ഔദ്യോഗികമായി ദാരിദ്ര്യരേഖയ്ക്ക് താഴെ എത്ര പേരുണ്ടെന്ന് ഇതുവരെ ആർക്കും ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടില്ല. 2023-24 കണക്കിൻ്റെ ക്വിൻകോണിയൽ കൺസ്യൂമർ എക്സ്പെൻഡിച്ചർ സർവേയുടെ റിസൾട്ടുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല കേന്ദ്ര സർക്കാർ. ഈ ഒരു കോണ്ടസ്റ്റിലാണ് നീതി ആയോഗ് 2019-20 മുതൽ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ നടത്തുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് കണക്കാക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കേണ്ടത് 2011-12 ആയപ്പോൾ തന്നെ കേരളത്തിൽ 11% ജനസംഖ്യയുടെ 11% ദരിദ്രരും ദേശീയ തലത്തിൽ 30% ദരിദ്രരുമാണ്. ഇനി ഈ കണക്കിനെ ചോദ്യം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നീതി ആയോഗ് തന്നെ കണ്ടെത്തിയിരിക്കുന്നത് 2021-23 കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം കുറവ് കേരളത്തിലാണ്. കേരളത്തിലെ ജനസംഖ്യയുടെ 0.5% മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ്, അതായത് കലോറി ഊർജം ഒരു ദിവസം ഒരാളിന് ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കാൻ ഗ്രാമത്തിലുള്ള ആളിന് 2700 കലോറി ഊർജവും നഗരത്തിലുള്ള ഒരാളിന് 2100 കലോറി ഊർജവും വേണമെന്നുള്ള കണക്ക് ലഭ്യമല്ലാതെ ആയതിനാൽ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി മറ്റു പല ഘടകങ്ങളെടുത്തു. നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ എടുത്ത് എന്താണ്, നിങ്ങളെ വീട്ടിൽ കക്കൂസുണ്ടോ, നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ, നിങ്ങൾക്ക് മറ്റ് ഘടകങ്ങളുണ്ടോ? ഈ ബോധപൂർവം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ദാരിദ്ര്യം കുറഞ്ഞു എന്ന് വരുത്തുന്നതിന് വേണ്ടി ഈ ഉണ്ടാക്കിയ കണക്കെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയപ്പോൾ പോലും ഇന്ത്യയിൽ ദാരിദ്ര്യം കുറഞ്ഞൊരു സംസ്ഥാനമായി മാറി കേരളം. എങ്ങനെയാണ്? അതാണ് 0.5. അപ്പോൾ അത് ചോദ്യം ചെയ്യുന്നില്ല, അതാരും ചോദ്യം ചെയ്യുന്നില്ലല്ലോ. അങ്ങനെ ചോദ്യം ചെയ്തില്ല എങ്കിൽ
ശ്രീ മോഹൻകുമാർ, ഒരുപക്ഷെ ഈ ചോദ്യം ചെയ്യൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് റെജിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. താങ്കൾ ചൂണ്ടിക്കാട്ടിയ ഒന്ന് രണ്ട് ഘടകങ്ങളുണ്ട്. അതിലൊന്നാണ് ആ കോവിഡ് കാലത്ത് മധ്യപ്രദേശിലെ കോൺഗ്രസ് സർക്കാർ ചെയ്തത്, കേരളം എങ്ങനെയാണ് അന്ന് ജനതയെ കരുതിയെന്നൊക്കെ താങ്കൾ തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു.